ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലെ പഴനിയിലേക്കാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ സൂര്യോദയം കാണാം എന്ന പ്രതീക്ഷയോടുകൂടിയാണ് യാത്ര ആരംഭിച്ചത്. പക്ഷേ മഴക്കാറ് സൂര്യനെ മറച്ചു കളഞ്ഞു. ഇന്നലെ രാത്രി തന്നെ നല്ല രീതിയിൽ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to 4K village. തമിഴ്നാട്ടിലെ ഡിണ്ടുഗൽ ജില്ലയിലെ പഴനിയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ നെയ്ക്കാരപ്പെട്ടി എന്ന സ്ഥലത്തേക്കെത്താം. നെയ്ക്കാരപ്പെട്ടി എന്ന പേരിൽ വേറെയും സ്ഥലങ്ങളുണ്ട്. അതിൽ ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. ദക്ഷിണേന്ത്യൻ സിനിമകളുടെ സ്ഥിരം ലൊക്കേഷനായ പെരിയ വീട് എന്നറിയപ്പെടുന്ന പ്രശസ്തമായ കൊട്ടാരമാണിത്. ഒത്തിരി മലയാള സിനിമകളും തമിഴ് തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ബംഗ്ലാവിൻ്റെ ഇടതുവശത്തായി പഴയകാല ആഡംബര വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഏകദേശം 200 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബംഗ്ലാവിൻ്റെ പരിമിതമായ കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും നെയ്ക്കാരപ്പെട്ടി ടൗണ് ലക്ഷ്യമാക്കി നീങ്ങി. ഇടുങ്ങിയ വഴികളാണ് ഇവിടെ കൂടുതലും. ചെറുതും വലുതുമായിട്ടുള്ള വീടുകൾ ധാരാളം ഉള്ളൊരു കോളനിയാണിത്. വന്ന വഴിയേയൊന്നുമല്ല തിരിച്ചു പോകുന്നത്. ആദ്യമായി വന്നാൽ എന്തായാലും വഴിതെറ്റും. അത്രയ്ക്കും ഇടവഴികളുണ്ടിവിടെ. ഈ ബംഗ്ലാവ് കണ്ടുപിടിക്കാൻ തന്നെ ഒരുപാട് തവണ കറങ്ങേണ്ടി വന്നു. തമിഴ്നാടിൻ്റെ പരമ്പരാഗത ശൈലിയിലുള്ള വീടുകൾ തുടങ്ങി പുതിയ രീതിയിലുള്ള വീടുകളും റോഡിന് ഇരുവശങ്ങളിലായിട്ടും കാണാൻ സാധിക്കും. റോഡ് വീണ്ടും കറങ്ങി നേരത്തെ കണ്ട ബംഗ്ലാവിൻ്റെ മുൻപിലൂടെയാണ് എത്തിയത്.
അങ്ങനെ ഇപ്പോൾ ഏകദേശം വന്ന വഴി എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി നെയ്ക്കാരപ്പെട്ടി ടൗണിൽ കൂടെ അടുത്ത നെയ്ക്കാരപ്പെട്ടിയിലേക്കാണ് പോകുന്നത്. മനോഹരമായ മറ്റൊരു ഗ്രാമീണ കാഴ്ചയാണ് അവിടെ കാണാനുള്ളത്. അങ്ങനെ നെയ്ക്കാരപ്പെട്ടി ടൗണിലെത്തി. ഇവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞു വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഇതാണ് ടൗണിൻ്റെ കാഴ്ചകൾ. അത്യാവശ്യം നല്ല ജനത്തിരക്കും കടകളുമൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഒരു ചെറു പട്ടണം തന്നെയാണ് നെയ്ക്കാരപ്പെട്ടി. ഇവിടെ നിന്നും ഏകദേശം 20 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മഞ്ഞ നെയ്ക്കാരപ്പെട്ടി എന്ന സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ യാത്ര മറ്റൊരു മെയിൻ റോഡിലേക്ക് കയറി. റോഡിൻ്റെ വലതുവശത്തുകൂടെ പഴനിമലയിലേക്ക് കാൽനടയായി പോകുന്ന വിശ്വാസികളെ കാണാം. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ മാറിത്തുടങ്ങി. റോഡിന് ഇരുവശങ്ങളിലായി മരങ്ങളും നെൽപ്പാടങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങി. പാതയോരത്തെ പാടശേഖരത്തിൽ കർഷകരായ സ്ത്രീകൾ ജോലി ചെയ്യുന്നത് കാണാം. ഇന്നത്തെ ദിവസം പൊതുവെ വെയിലില്ലാതെ മഴക്കാറ് മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. ഇന്നലെ രാത്രിയിൽ ചെറുതായിട്ട് മഴയും പെയ്തിരുന്നു. തൊട്ടപ്പുറത്ത് ട്രാക്ടർ കണ്ടം പൂട്ടുന്നതൊക്കെ കാണാം. ട്രാക്ടറിന് പുറകിലായി സാധാരണത്തെ പോലെ കൊക്കുകളും മറ്റു പക്ഷികളും കൂടിയിട്ടുണ്ട്. ഇവിടെ പല സമയങ്ങളിലായിട്ടാണ് വിത്തിറക്കുന്നത്. എല്ലാ കണ്ടങ്ങളും ഒരുമിച്ചല്ല ഞാറ് നടുന്നത്. അങ്ങനെ പാടശേഖരത്തിലെ കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും ഒരു പാലത്തിന് മുകളിലൂടെയാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാലത്തിനടിയിലൂടെ ഒരു ആറൊഴുകുന്നുണ്ട്. പഴനിമലയിലേക്ക് പോകുന്ന ഭക്തർ കുളിക്കാനും മറ്റും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര മഞ്ഞുനൈക്കാരപ്പെട്ടി എന്ന ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ പഴക്കം ചെന്ന വീടുകളും നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാടിൻ്റെ പരമ്പരാഗതമായ ശൈലിയിലുള്ള നല്ല ഭംഗിയുള്ള വീടുകളാണിവിടെ കൂടുതലും. ഇതിലൂടെ സഞ്ചരിക്കാൻ തന്നെ നല്ല രസമാണ്. ഇവരുടെ വീടുകളുടെ നിർമ്മാണ രീതിയും പല നിറങ്ങളൊക്കെ നൽകിയും ഒത്തിരി വർഷം പുറകോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുക. പിന്നെ ഇതിലൂടെയുള്ള വഴികളുടെ കാര്യം പറയേ വേണ്ട. എത്ര തവണ ഇതിനകത്തുകൂടെ യാത്ര ചെയ്താലും മടുപ്പ് തോന്നുകയേ ഇല്ല. അത്രയും ആസ്വാദകരമാണ് ഇതിലൂടെയുള്ള യാത്ര.
ഇതുപോലെയുള്ള നീല നിറവും വെള്ള നിറവുമാണ് ഇവിടെ കൂടുതലും. അത് വീട്ടുകാർ തന്നെയാണ് മിക്ക വീടുകളും പെയിന്റ് ചെയ്യുന്നത്. ഈ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇവിടെ കടകളും പോസ്റ്റ് ബോക്സും മറ്റും ഒക്കെ കാണാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മിക്കതും അടഞ്ഞുകിടക്കുകയാണ്. ഇനിയൊരു പ്രധാനപ്പെട്ട ഇടം കാണിച്ചു തരാം. ഇതൊരു കോവിലുമായി ബന്ധപ്പെട്ടുള്ള കെട്ടിടമാണ്. മരത്തിൻ്റെ തൂണുകളും ഓടുമേഞ്ഞതുമായിട്ടുള്ള നല്ല നീളത്തിൽ കിടക്കുന്ന കെട്ടിടം. ഇവിടെ എത്തിയ സമയം ആളുകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അടുത്തടുത്തായി രണ്ട് കെട്ടിടമാണിവിടെ ഉള്ളത്. ഇവിടെയാണ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷ്ഠയും മറ്റും. ഇവിടെയും നീളത്തിലുള്ള ഹാളും വരാന്തയും കാണാം. ഒത്തിരി വർഷം പഴക്കമുള്ള കെട്ടിടമാണിത്. ആ പഴയ മേശയും കാണാം. ഇവിടെയാണ് നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണം നടന്നത്. ഇത്തരം ഇടങ്ങളിലൊക്കെ പകൽ ഉറങ്ങിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഈ ഗ്രാമത്തിലും പരിസര പ്രദേശങ്ങളിലുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ കടകളും മറ്റുമാണിത്. അങ്ങനെ വീണ്ടും ഇടവഴികളിലൂടെ കാഴ്ചകൾ തേടി പോയിക്കൊണ്ടേയിരുന്നു. ചില വഴികളിലൂടെ പോകുമ്പോൾ കാണാം പുതിയ രീതിയിലുള്ള വീടുകളും മറ്റും. കുറച്ചു തമിഴ് സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കാളിദാസ് ജയറാമിൻ്റെ സിനിമയാണ് അവസാനമായി ചിത്രീകരിച്ചത്. വീണ്ടും ഇടവഴികൾ. ആദ്യമായി വരുന്നവർക്ക് എന്തായാലും വഴിതെറ്റും. അത്രയ്ക്കും ഇടവഴികളുണ്ടിവിടെ. നേരത്തെ പറഞ്ഞ മമ്മൂട്ടി സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ വീടായി ചിത്രീകരിച്ച വീടുണ്ടിവിടെ. അത് റോഡിനപ്പുറത്തുള്ള കോളനിയിലാണ്. ഒത്തിരി പഴക്കം ചെന്ന വീടുകളിലാണ് ഇവരിപ്പോഴും കഴിഞ്ഞുകൂടുന്നത്. തല കുനിഞ്ഞു വേണം വീടിനകത്തേക്ക് കയറിച്ചെല്ലാൻ. വീടുകളുടെ മുറ്റവും പരിസരവും നല്ല വൃത്തിയിലും നീറ്റായിട്ടുമാണ് കൊണ്ടു നടക്കുന്നത്.
ഇവിടെ താമസിക്കുന്നവരുടെ ജോലി പ്രധാനമായും കൃഷിയുമായി ബന്ധപ്പെട്ടാണ്. ചോളവും നെൽകൃഷിയുമാണ് ഇവിടെ കൂടുതലായും കാണാൻ സാധിക്കുന്നത്. ഇതിനകത്തേക്ക് കയറിയാൽ വേറൊരു ലോകമാണ്. എത്ര വീടുകളും വഴികളുമാണിവിടെ. പിന്നെ എല്ലാ വീടുകളും ഒരേ സമയത്താണ് പെയിന്റിംഗ് ജോലി ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പോയ ഗ്രാമത്തിലും പെയിന്റിംഗ് നടക്കുന്നത് കണ്ടിരുന്നു. എന്തെങ്കിലും വിശേഷപ്പെട്ട മാസമോ ദിവസങ്ങളോ ആയിരിക്കാം. എന്തായാലും ഇതിലൂടെയുള്ള യാത്ര നല്ല രസമാണ്. യാത്ര തുടങ്ങിയ സ്ഥലത്തേക്കെത്താൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചു വീടിൻ്റെ വീഡിയോ എടുക്കാനാണ് ഇതിനകത്തേക്ക് കയറിയത്. ഇപ്പോൾ വഴിതെറ്റി കറങ്ങിയപ്പോഴാണ് ഒരുപാട് വീടുകളുടെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിച്ചത്. ഒടുവിൽ മുൻപിൽ കണ്ട ചേട്ടനോട് വഴി ചോദിച്ചു. അദ്ദേഹമാണ് ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കാനുള്ള വഴി പറഞ്ഞു തന്നത്. ഇവിടുത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളും പറഞ്ഞു തന്നതും ചേട്ടൻ തന്നെയാണ്. ഇത് ശരിക്കും ബാലരമയിലും മറ്റും വഴി കാണിച്ചു കൊടുക്കാനുള്ള ഒരു പേജ് വരുമല്ലോ, അതുപോലെയാണ് ഇവിടം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വഴികളാണിവിടം. എന്തായാലും അവിടെ നിന്നും പുറത്തേക്ക് കടന്നു. ഈ ഗ്രാമത്തിൻ്റെ പ്രധാനപ്പെട്ട കോവിലാണിത്. മുന്നോട്ട് പോകുമ്പോൾ ഒരു വലിയ ആൽമരവും ആൽത്തറയും കാണാം. ഈ മരം കൂടാതെ വേറെയും രണ്ട് ആൽമരങ്ങൾ കാണാം. ഇതാണ് കോവിലിൻ്റെ വിശാലമായി കിടക്കുന്ന മൈതാനം. ആൽമരത്തിനോട് ചേർന്ന് രണ്ട് കാറുകളൊക്കെ കിടപ്പുണ്ട്. വർക്ക്ഷോപ്പ് ജോലികളൊക്കെ ഇവിടെ നടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കോവിലിനോട് ചേർന്ന് രണ്ട് വീടുകളും ഉണ്ടിവിടെ. തൊട്ടടുത്തായി ചോളം കൃഷി ചെയ്യുന്ന പാടമാണ്.
അവിടെ നിന്നും തിരിച്ചു നടന്നു. 3-4 ആൽമരങ്ങൾ ഒരുമിച്ച് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കാരണം എത്ര വെയിലായാലും നല്ല തണലാണിവിടെ. കോവിലിനോട് ചേർന്നുള്ള പച്ച പെയിന്റടിച്ച ഒരു കെട്ടിടം കാണാം. ഇടതുവശത്തായി വിശാലമായി വിളഞ്ഞുകിടക്കുന്ന ചോളപ്പാടം. ചോളപ്പാടം വേലിയൊക്കെ കെട്ടി സംരക്ഷിച്ചു പോരുന്നുണ്ട്. കോവിലിനും കൃഷിയിടത്തിനും നടുവിലൂടെയുള്ള കോൺക്രീറ്റ് പാതയിലൂടെ മുന്നോട്ട് നടന്നു. ചുവപ്പും വെള്ളയും നിറം നൽകിയ മതിലും മറുവശത്ത് മതിലിൻ്റെ പൊക്കത്തിലുള്ള ചോളം കൃഷിയും. ഇതാണ് കോവിലിൻ്റെ മുൻഭാഗം. ഒരു വശത്തായി വിശാലമായി പരന്നു കിടക്കുന്ന കോൺക്രീറ്റ് ഫ്ലോറും കുറച്ചു വീടുകളൊക്കെ കാണാം. ഇടതുവശത്തുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഓലമേഞ്ഞ വീടോ ഷെഡോ മറ്റോ കാണാം. വീണ്ടും വീടുകളുടെ ഇടയിലൂടെയുള്ള പാതയിലൂടെ മുന്നോട്ട് നടന്നു നീങ്ങി. താരതമ്യേന ചെറിയ വീടുകളാണ് ഈ വഴിയിലൂടെ പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു കൊച്ചു വീടിന് മുൻപിൽ ഓല ഷെഡിനകത്ത് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നു. ഈ വഴി നേരെ പോയാൽ റോഡിലേക്കാണ് പ്രവേശിക്കുന്നത്. ചില വീടുകളിലൊന്നും ആൾതാമസം തീരെയില്ല എന്നാണ് തോന്നുന്നത്. ഇതാണ് മഞ്ഞനൈക്കാരപ്പെട്ടി എന്ന സ്ഥലത്തിൻ്റെ ഒരു ഭാഗം. തനി നാട്ടിൻ പുറമാണ്. മെയിൻ ഹൈവേയിൽ നിന്നും കുറച്ചു ദൂരം മാത്രമേ ഈ ഗ്രാമത്തിലേക്കുള്ളൂ. ഇത് ഇവിടുത്തെ മറ്റൊരു കോവിലാണ്. ചുറ്റും മരങ്ങളാണ്. മുൻപിൽ കുറച്ചു ഇരിപ്പിടങ്ങളൊക്കെ കാണാം. പെട്ടെന്നു കണ്ടാൽ ഒരു പാർക്കാണെന്നേ തോന്നൂ. തദ്ദേശീയരായിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഒരു മരത്തിന് ചുവട്ടിലായി തറയിൽ ഇരിപ്പുണ്ട്. ഈയൊരു പാർക്കിൻ്റെ അന്തരീക്ഷം കണ്ടപ്പോൾ അവരോട് ചോദിച്ചപ്പോഴാണ് കോവിലാണെന്ന കാര്യം അറിഞ്ഞത്. അധികവും പഴക്കം ചെന്ന കെട്ടിടങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ ആളുകളോട് അല്പസമയം സംസാരിച്ചു. അവിടെ നിന്നും തൊട്ടപ്പുറത്തുള്ള ഒരു കോളനിയിലേക്ക് നടന്നു.
ഇവിടെയാണ് നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ വീടായി ചിത്രീകരിച്ചത്. വീടിന്റെ മറ്റൊരു ഭാഗം പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ഇപ്പോൾ ആൾതാമസമില്ല. ഈ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു വല്യമ്മ ഇരിപ്പുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചപ്പോൾ ഈ വീടിന് 100 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെയും തല കുനിഞ്ഞു വേണം വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. മണ്ണുകൊണ്ടും മറ്റുമാണ് വീടിന്റെ നിർമ്മാണം. ഒത്തിരി പഴക്കം ചെന്ന മരത്തിന്റെ തൂണുകൾ ഇപ്പോഴും കാണാം. 4 തലമുറ ഇതിനകത്താണ് ജീവിച്ചു പോന്നത് എന്നാണ് അമ്മച്ചി നമ്മളോട് പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. മഞ്ഞനൈക്കാരപ്പെട്ടിയുടെ മറ്റൊരു ഭാഗം ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് കാണാം. ഈ വലതുവശത്തേക്ക് പോകുന്ന വഴിയാണ് പഴനിയിലേക്കുള്ള ഹൈവേയിലേക്ക് പോകുന്ന റോഡ്. പിന്നെ ഇവിടേക്ക് നിരവധി ബസ് സർവീസുകളൊക്കെയുണ്ട്. നാട്ടിൻപുറത്തെ കുറച്ചു കാഴ്ചകളും പഴമ നിറഞ്ഞ കുറച്ചു കടകളൊക്കെ കാണാം. അങ്ങനെ മഞ്ഞനൈക്കാരപ്പെട്ടിയിൽ നിന്നും യാത്ര തിരിച്ചു. അടുത്തതായി പോകാൻ പോകുന്നത് വരദമാനദി ഡാമിലേക്കാണ്. പഴനിയിലെ പ്രശസ്തമായ ഡാമുകളിലൊന്നാണ് വരദമാനദി ഡാം. അങ്ങനെ നമ്മൾ ഡാമിനടുത്തെത്തി. സ്ഥിരമായി കാണുന്ന ഡാമുകളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഇവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെയാണോ അങ്ങനെയാണ് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതിന്റെ അളവ് കുറവാണ്. കൃഷിയിടങ്ങളിലേക്ക് ആവശ്യമുള്ള വെള്ളമാവും ഒഴുക്കിവിടുന്നത്. മുകളിൽ നിന്നും വെള്ളം താഴേക്ക് പതിക്കുന്ന ഭാഗത്ത് ലെയറ് ലെയറായി പ്രത്യേക രീതിയിലുള്ള സ്റ്റെപ്പുകളൊക്കെ പണിതിട്ടുണ്ട്. വെള്ളത്തിന്റെ ഫോഴ്സ് കുറയ്ക്കാനാകും ഇത്. മീനുകളെ പിടിക്കാൻ കൊക്കുകളൊക്കെ താഴെ റെഡിയാണ്. ഡാമിന് മുകളിലേക്ക് കയറിപ്പോകാനുള്ള പടവുകൾ തുടങ്ങുന്നിടത്ത് ഗേറ്റ് ലോക്ക് ചെയ്തു വച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുരങ്ങുകളാണ് അതിലെ ഓടിക്കളിക്കുന്നത്. ഡാമിന്റെ മുകളിലേക്ക് കയറിപ്പോകാനുള്ള മറ്റൊരു വഴിയെ നടന്നു. ചെറിയ രീതിയിലുള്ള പാർക്കും മറ്റും ഇവിടെയുണ്ട്.
അങ്ങനെ മുകളിലേക്ക് കയറാനുള്ള പടവുകളുടെ അടുത്തെത്തി. പടവുകൾ കയറുമ്പോൾ വലതുവശത്തായി കുന്നുകളും മലകളുമൊക്കെ കാണാം. നല്ല മഴക്കാറ് മൂടി നിൽക്കുന്ന കാലാവസ്ഥയാണിപ്പോൾ. ഇതാണ് ഡാമിന് മുകളിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച. ചിത്രം വരച്ചു വെച്ച പോലെയുള്ള ഫ്രെയിമുകളാണ് ഇവിടെ. ഡാമിന് ചുറ്റും മലകളും കുന്നുകളും മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. പഴനിയിൽ നിന്നും 7 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഈ അണക്കെട്ടിലേക്ക് എത്താൻ സാധിക്കും. ഫാമിലിയുമായി വരാൻ പറ്റുന്ന ഒത്തിരി പ്രത്യേകതയുള്ള കൗതുകം നിറഞ്ഞ ഒരു അണക്കെട്ടാണ് വരദമാനദി. ഏകദേശം 40-ൽ കൂടുതൽ വർഷം പഴക്കമുള്ള ഡാമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡാമിന് മുകളിലൂടെ നടക്കുമ്പോൾ കുത്തനെ നിൽക്കുന്ന മലകളുടെ കാഴ്ചകളൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ നല്ല മൂടിക്കെട്ടുള്ള ദിവസമാണ്. ചില ഭാഗങ്ങളിലൊക്കെ കോടമഞ്ഞ് ഇറങ്ങിയതൊക്കെ കാണാം. ഇവിടെ നിന്നും ദൂരേക്ക് നോക്കുമ്പോൾ രണ്ട് മലകൾക്കിടയിലൂടെ പൊട്ടുപോലെ പഴനിമലയുടെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അവിടെ നിന്നും നേരെ പഴനി ടൗണിലെത്തി. ഇവിടെ തൈപ്പൂസം നടക്കുന്നതിനാൽ ഭക്തജനങ്ങളുടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പഴനി ടൗണിലൂടെയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ, ചില ഹോസ്പിറ്റൽ പ്രശ്നങ്ങളാൽ രണ്ടാഴ്ച വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എന്തായാലും വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പഴനിയിലെയും പരിസര ഗ്രാമങ്ങളിലെയും കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. ഇനിയും മനോഹരമായ കാഴ്ചകൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായി. എല്ലാ കൂട്ടുകാർക്കും നന്ദി. ബബായ്.